നമസ്കാരം. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധമിരമ്പവേ ബജ്രംഗ് ദൾ നേതാവ് Jyothi Sharma നിലപാടിൽ ഉറച്ച രംഗത്ത്. ഹിന്ദുക്കളെ മതം മാറ്റുന്നവരെ മർദ്ദിക്കുന്നത് തുടരുമെന്ന ഭീഷണിയും അവർ മുഴക്കി. താൻ എല്ലാവരെയും മർദ്ദിച്ചിട്ടില്ല എന്നും മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചവരെയാണ് ഉപദ്രവിച്ചതെന്നും അവരെ ഇനിയും തല്ലുമെന്നും Jyothi Sharma ഭീഷണി മുഴക്കി. ആധാർ കാർഡിലെ പേര്, നെറ്റിയിൽ സിന്ദൂരം എന്നിവയൊക്കെ കണ്ടാണ് മതപരിവർത്തനം നടന്നതായി ഉറപ്പിച്ചതെന്നും ഇവർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലായിരുന്നു ജ്യോതി ശർമ്മയുടെ പ്രതികരണം. ഇവരെ തടയുകയെന്നത് പോലീസിന്റെ മാത്രമല്ല, ഹിന്ദു ധർമ്മ പ്രവർത്തകരുടെ കൂടി ഉത്തരവാദിത്തമാണ്. കന്യാസ്ത്രീകൾ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതിന്റെ എല്ലാ തെളിവുകളും കയ്യിലുണ്ട്. ഹിന്ദുക്കളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്നവരെ ഇനിയും മർദ്ദിക്കും. താനും പ്രവർത്തകരുമാണ് പരാതി നൽകിയത്. സ്റ്റേഷനിൽ വച്ച് താൻ ആരെയും മർദ്ദിച്ചിട്ടില്ല. ഇത്തരക്കാരെ തടയുന്നത് തുടരും. താനൊരു പാർട്ടിയുടെ ഭാഗമല്ല എന്നും Jyothi Sharma പറഞ്ഞു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം നടന്നത്. തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രദേശത്തെ ഒരു സംഘം ആളുകളുടെ പരാതിയിലാണ് പോലീസ് നടപടിയെടുത്തത്. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തുകയാണെന്ന് ആരോപിച്ച ആളുകൾ ഇവരെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ സഹായത്തിനായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകാനായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു. ഇവിടെ പെൺകുട്ടികൾ കന്യാസ്ത്രീകളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ ടി ടി ഇ എത്തി ടിക്കറ്റ് ചോദിച്ചെങ്കിലും പെൺകുട്ടികളുടെ കൈവശം പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും ഇല്ലായിരുന്നു. തുടർന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് തങ്ങളെ കൂട്ടാൻ കന്യാസ്ത്രീകൾ എത്തുന്നുണ്ട് എന്ന് പെൺകുട്ടികൾ പറഞ്ഞത്. എന്നാൽ ഇത് ടി ടി ഇ വിശ്വാസത്തിലെടുത്തില്ല. തുടർന്ന് പ്രാദേശിക പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. മനുഷ്യക്കടത്താണ് നടക്കുന്നതെന്നും പെൺകുട്ടികളെ നിർബന്ധിത മതപരിവർത്തനത്തിനായി കൊണ്ടുപോവുകയാണെന്നും ആളുകൾ ആരോപിക്കുകയായിരുന്നു. ഇതോടെ റെയിൽവേ സ്റ്റേഷനിൽ വലിയ പ്രതിഷേധമുണ്ടായി. പിന്നാലെ കന്യാസ്ത്രീകളെയും പെൺകുട്ടികളെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു.